നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയാക്കപ്പെട്ട ശേഷം dileep മാത്രമല്ല, കുടുംബാംഗങ്ങളും വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നുണ്ട്. ഹേറ്റ് കമന്റുകളും പോസ്റ്റുകളും വീഡിയോകളും ഏറ്റവും അധികം പ്രത്യക്ഷപ്പെടുന്നത് ഭാര്യ kavyamadhavan ഉം മൂത്ത മകൾ മീനാക്ഷിക്കുമെതിരെയാണ്. ഇരുവരും നടന്റെ എല്ലാ പ്രവൃത്തികൾക്കും നന്മയാണോ തിന്മയാണോ ശരിയാണോ തെറ്റാണോ എന്ന് പോലും നോക്കാതെ കൂട്ടുനിൽക്കുന്നുവെന്ന തരത്തിലാണ് വിമർശനം. manju വാര്യരുമായുള്ള ദാമ്പത്യം dileep വേർപെടുത്തിയപ്പോൾ meenakshi ദിലീപിനൊപ്പമാണ് പോയത്. പിന്നീട് kavya വിവാഹം ചെയ്യാൻ നടൻ തീരുമാനിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചതും മീനാക്ഷിയാണ്. അന്നു മുതൽ മീനാക്ഷിക്കെതിരെ manjuwarrier ആരാധകരുടെ ഹേറ്റ് കമന്റുകൾ വരാറുണ്ട്. 2015-ലാണ് ദിലീപും manju വാര്യരും തമ്മിൽ വേർപിരിയുന്നത്. മലയാള സിനിമയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹമോചനം കൂടിയായിരുന്നു ഇരുവരുടേതും. എന്തുകൊണ്ട് തങ്ങൾ പിരിഞ്ഞുവെന്നതിന് ഒരിക്കൽ പോലും താരങ്ങൾ മനസ്സ് തുറന്നിട്ടില്ല. തീർത്തും വ്യക്തിപരമായ കാര്യങ്ങളാണ് വിവാഹമോചനത്തിന് പിന്നിലെന്നാണ് ദിലീപും മഞ്ജുവും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം കാവ്യയുമായുള്ള ദിലീപിന്റെ ബന്ധമാണ് വിവാഹമോചനത്തിന് കാരണമായതെന്ന അഭ്യൂഹം അന്നേ ശക്തമായിരുന്നു. എന്നാൽ അന്ന് ഇത്തരം അഭ്യൂഹങ്ങൾ തള്ളിക്കൊണ്ടും വിവാഹമോചനം സംബന്ധിച്ച് വ്യക്തത വരുത്തിക്കൊണ്ടും dileep ഒരു അഭിമുഖം നൽകി. റിപ്പോർട്ടർ ചാനലിന് നൽകിയ ആ അഭിമുഖം ഇതാ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. മഞ്ജുവിനെക്കുറിച്ചും മകളെക്കുറിച്ചും കാവ്യയെക്കുറിച്ചുമെല്ലാം അഭിമുഖത്തിൽ dileep സംസാരിക്കുന്നുണ്ട്. ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെ: കാവ്യാണ് എന്റെ ഫാമിലി ലൈഫ് തകർത്ത് എന്ന് പറഞ്ഞ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാവ്യയല്ല വിഷയം, അത് 100% ഉറപ്പാണ്. കാരണം കാവ്യയും ഞാനും തമ്മിലുള്ള ഒരു ഗോസിപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 14 കൊല്ലമൊക്കെ ആയിട്ടുണ്ട്. ഇത് വേറെ വിഷയമാണ്. kavya ഇതിന്റെ പേരിൽ ശരിക്കും ബലിയാടായിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ സത്യസന്ധമായി പറഞ്ഞാൽ വളരെ വിഷമമുണ്ട്. ഈ അമ്പ് ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നില്ല ഞങ്ങളുടെ വീട്ടിൽ ഒരു സഹോദരിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ എന്ത് ഫീൽ ചെയ്യും, അങ്ങനെയുള്ള ഫീലൊന്നും ആർക്കുമില്ല. എൻ്റെ കൂടെ ഏകദേശം 20 സിനിമയുടെ അടുത്ത് ചെയ്ത ഒരാളാണ്. അത്രയും ആത്മബന്ധമുള്ള ഏറ്റവും വലിയൊരു സുഹൃത്ത് തന്നെയാണ് kavya. ഒരാൾ അങ്ങനെ ബലിയാടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. വിവാഹബന്ധം വേർപിരിഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരസ്പര സംസാരം വരുന്നു, അതിൻ്റെ രീതിക്ക് പോയാൽ പിന്നെ നമ്മൾ എടുത്ത രീതികൾ തന്നെയാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ മരിച്ചു ജീവിക്കേണ്ട ആവശ്യമില്ല ആരും, എല്ലാവരും സന്തോഷകരമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ജീവിക്കട്ടെ എന്നുള്ളതാണ്. മാത്രമല്ല manju നല്ല നടിയാണ്. അതുപോലെ മഞ്ജുവിൻ്റെ കാര്യങ്ങളായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. manju എന്ന് പറയുന്നത് എൻ്റെ മകൾ മീനാക്ഷിയുടെ അമ്മ കൂടിയാണ്. ആ മാന്യത കൂടി ഞാൻ കാണിക്കണം. അതുകൊണ്ട് വലിയൊരു വിവാദമുണ്ട്, ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിലേക്ക് എനിക്ക് താല്പര്യമില്ല. 14 വർഷത്തെ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം ജീവിതത്തിൽ സ്വാഭാവികമായി മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പോൾ 2 in 1 എന്ന് പറഞ്ഞതുപോലെയാണ്. അച്ഛനും അമ്മയും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ വഴക്ക് പറയാൻ പറ്റില്ല, ആശ്വസിപ്പിക്കാൻ ഞാൻ തന്നെ ചെല്ലണം. ലൈഫിൽ അത്രയും അത്രയും പാവമായ എടുത്തു പറയേണ്ട ഒരാൾ തന്നെയാണ് kavya. ഭയങ്കര സങ്കടകരമായ ഒരു അവസ്ഥയാണ് എൻ്റെ പേരിൽ ഇങ്ങനെ ബലിയാടായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് എന്നാണ് dileep അന്ന് പറഞ്ഞത്. അതേസമയം manju വാര്യരുമായുള്ള ദിലീപിന്റെ വിവാഹമോചനത്തോടെ കാവ്യയുമായുള്ള നടന്റെ അടുപ്പമാണ് കാരണമെന്ന അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പക്ഷേ ഇരുവരും അക്കാര്യം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് വിവാഹമോചനത്തിന്റെ തൊട്ടടുത്ത വർഷം kavyamadhavan എ dileep വിവാഹം കഴിച്ചത്. അതീവ രഹസ്യമായിട്ടാണ് വിവാഹം പ്ലാൻ ചെയ്തിരുന്നത്. വിവാഹ ദിവസം രാവിലെയാണ് വളരെ അടുത്ത ആളുകൾ പോലും വിവരമറിയുന്നത്.
ഇന്ന് തന്റെ വിവാഹമാണ് എന്ന് dileep ഫേസ്ബുക്കിലൂടെ വിവരം അറിയിക്കുന്നത് വരെ ആരാധകരോ മാധ്യമങ്ങളോ ആ കാര്യം അറിഞ്ഞിരുന്നില്ല. kavya വിവാഹം കഴിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് dileep പിന്നീട് പറഞ്ഞത്. manju വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രണ്ടാമതൊരു വിവാഹത്തിന് വീട്ടുകാരാണ് മുൻകൈ എടുത്തതെന്നും അങ്ങനെയാണ് കാവ്യയിലേക്ക് ആലോചന പോകുന്നതെന്നും dileep പറഞ്ഞിരുന്നു. കാവ്യയുമായുള്ള വിവാഹ ദിവസം ദിലീപിന്റെയും manju വാര്യരുടെയും മകളായ meenakshi മാധ്യമങ്ങളോട് പറഞ്ഞത് തനിക്ക് ഈ വിവാഹത്തിൽ സന്തോഷമേ ഉള്ളൂ എന്നാണ്. വിവാഹത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞത് താനാണ് എന്നും meenakshi എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. നടി ആക്രമിച്ച കേസിന്റെ വിധി വന്ന പശ്ചാത്തലത്തിൽ വിവാഹ ദിവസം ദിലീപും മീനാക്ഷിയും മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണം വീണ്ടും ചർച്ചയായിരുന്നു. എല്ലാ വിഷയങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. 2-3 വർഷമായി ഞങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. meenakshi ചേർത്ത് പിടിച്ച് dileep അന്ന് പറഞ്ഞു. ജീവിതത്തിൽ ഒരു കൂട്ട് വേണം എന്ന അവസ്ഥ വന്നപ്പോൾ മകളും അമ്മയും സഹോദരങ്ങളും കൂട്ടുകാരുമൊക്കെയാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചത്. 10-20 സിനിമ ഒരുമിച്ച് അഭിനയിച്ചു എന്നൊരു കുറ്റം മാത്രമേ ഞങ്ങൾ ഇരുവരും ചെയ്തിട്ടുള്ളൂ. എൻ്റെ കുടുംബജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങൾ ഇവളുണ്ടാക്കിയതോ ഇവളുടെ പ്രശ്നങ്ങളോ അല്ല. അതുകൊണ്ട് തന്നെയാണ് താൻ ശക്തമായ ഒരു തീരുമാനമെടുത്തത്. ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ അതെൻ്റെ പേരിൽ ബലിയാടായ ഒരാളെ തന്നെയാകണം എന്ന് തീരുമാനിച്ചു. എൻ്റെ മകൾ അതിന് പൂർണ്ണമായും സമ്മതിച്ചു. അങ്ങനെയാണ് കാവ്യയുടെ വീട്ടുകാരുമായി സംസാരിച്ചത്. ഇതൊക്കെ ദിവസങ്ങൾക്കുള്ളിലാണ് സംഭവിച്ചതെന്നും dileep പറഞ്ഞു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ വിധി വന്നതോടെയാണ് നിർണായകമായ പല മൊഴികളും പുറത്തു വന്നത്. വിധിന്യായത്തിൽ വിശദമായി തന്നെ അതിജീവിതയുടെയും സാക്ഷികളുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. US ഷോയ്ക്കിടെ സംഭവങ്ങളാണ് അതിജീവിതയോട് ദിലീപിന് വൈരാഗ്യം തോന്നാൻ കാരണമായതെന്നായിരുന്നു കണ്ടെത്തൽ. kavyamadhavan ഉം റിമി ടോമിയും നാദിർഷയുമടക്കം നിരവധി പേരായിരുന്നു ഷോയിൽ പങ്കെടുത്തത്. ദിലീപായിരുന്നു ഷോയ്ക്ക് നേതൃത്വം നൽകിയത്. സ്കിറ്റും ഡാൻസുകളുമൊക്കെയായി എല്ലാം പ്ലാൻ ചെയ്യുന്നതിനായി ഇടയ്ക്ക് ദിലീപേട്ടൻ മുറിയിലേക്ക് വരാറുണ്ടായിരുന്നു. എല്ലാവരുമുള്ള സമയത്ത് തന്നെയാണ് വരുന്നതെന്ന് kavyamadhavan മൊഴി നൽകിയിരുന്നു. ഇപ്പോഴത്തെ അതിജീവിതയുടെ മൊഴിയിലെ നിർണായകമായ കാര്യങ്ങളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ദിലീപിന് നടിയോട് വൈരാഗ്യം തോന്നിയിരുന്നോ, അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്നും അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. നടിക്കൊപ്പമായി സ്കിറ്റുകളും ഡാൻസുമൊക്കെ ചെയ്തിരുന്നു dileep. കാവ്യമാധവനുമായുള്ള ബന്ധത്തെക്കുറിച്ച് manju വാര്യരെ അറിയിച്ചതാണ് നടിയോട് വൈരാഗ്യം തോന്നാൻ കാരണം. ഇരുവരും ഒന്നിച്ച് ഇടപഴകുന്നതിനെക്കുറിച്ച് നടി മഞ്ജുവിനോട് സംസാരിച്ചിരുന്നു. നടിയുടെ മെസ്സേജുകൾ manju വാര്യർ കണ്ടെന്നറിഞ്ഞതോടെയാണ് kavyamadhavan പൊട്ടിക്കരഞ്ഞത്. കാവ്യയുടെ കരച്ചിലിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് ഷോയിലെ സഹതാരങ്ങൾ ചോദിച്ചിരുന്നു. ദിലീപും സിദ്ദിഖുമൊക്കെ അന്ന് ചൂടായിരുന്നു എന്ന് നടിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. kavya കരഞ്ഞതോടെയായിരുന്നു dileep ചൂടായത്. മഞ്ജുവിനോട് പറഞ്ഞത് മാറ്റി പറയാനും ആവശ്യപ്പെട്ടിരുന്നു. തന്നോട് എതിർത്ത് നിന്നവരാരും മലയാള സിനിമയിൽ നിലനിന്നിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു ഭീഷണി. ഷോയ്ക്ക് പോകുന്നതിനിടെ ബസ്സിൽ വെച്ച് വാക്ക് തർക്കമുണ്ടായിരുന്നു. അമ്മയുടെ മുന്നിൽ വെച്ച് വരെ ചൂടായി സംസാരിച്ചിരുന്നു എന്നാണ് നടി പറഞ്ഞത്. dileep ഭീഷണിപ്പെടുത്തിയില്ലെന്നായിരുന്നു നാദിർഷയും റിമി ടോമിയും പറഞ്ഞത്. യൂറോപ്യൻ ഷോയിലേക്ക് വരാൻ താല്പര്യമില്ലെന്നും നടി ആദ്യം പറഞ്ഞിരുന്നു. നേരത്തെ പോയതിനാൽ പോവാതെയിരിക്കാൻ പറ്റില്ലായിരുന്നു.
ഷോയിൽ പ്രധാനികളിലൊരാളായിരുന്നു നടി. നടിയുടെ അസാന്നിധ്യം ഷോയെ ബാധിക്കുന്ന അവസ്ഥയായിരുന്നു. താരസംഘടനയായ അമ്മ നടത്തിയ ഷോയുടെ സമയത്തും dileep ഭീഷണിപ്പെടുത്തിയിരുന്നതായി നടി വ്യക്തമാക്കിയിട്ടുണ്ട്. kavyamadhavanുമായുള്ള ബന്ധം ഗോസിപ്പുകളായി പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അന്നത് വലിയ ചർച്ചയായിരുന്നു. അമ്മ അംഗങ്ങളിൽ ചിലർ ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നു. ഇതോടെയാണ് പൊട്ടിക്കരഞ്ഞ് kavya ഷോയിൽ നിന്ന് മാറി നിന്നത്. ഈ സംഭവം ദിലീപിനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. നടിയാണ് എല്ലാം മഞ്ജുവിനെ അറിയിച്ചതും മറ്റുള്ളവരോട് പറയുന്നതെന്നും dileep മനസ്സിലാക്കിയിരുന്നു. നടിയോട് ചൂടായ ദിലീപിനെ സമാധാനിപ്പിച്ചത് സിദ്ദീഖായിരുന്നു. അദ്ദേഹം തന്നോട് ദേഷ്യത്തോടെയാണ് സംസാരിച്ചതെന്നും നടി പറയുന്നു. ബിന്ദു പണിക്കരും കൽപ്പനയും ഭാമയുമൊക്കെ പ്രശ്നങ്ങളെക്കുറിച്ച് തന്നോട് ചോദിച്ചിരുന്നതായും നടി കോടതിയിൽ പറഞ്ഞിരുന്നു. kavya അയച്ച മെസ്സേജുകൾ manju കണ്ടതും അതിനുശേഷമുള്ള സംഭവങ്ങളുമൊക്കെയായിരുന്നു ദിലീപിന്റെ ദേഷ്യം കൂട്ടിയത്. ദിലീപുമായി സൗഹൃദത്തിനും അപ്പുറത്തുള്ള ബന്ധമാണ് തനിക്കുണ്ടായിരുന്നതെന്നാണ് kavyamadhavan പറഞ്ഞത്. മഞ്ജുവും ദിലീപും പിരിഞ്ഞതിന് കാരണം ഞാനല്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. തന്റെ പേരിൽ ബലിയാടാക്കപ്പെട്ട ആളെ തന്നെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു എന്നായിരുന്നു വിവാഹ ദിവസം dileep പറഞ്ഞത്. അവസാന നിമിഷമായിരുന്നു വിവാഹ വാർത്ത പരസ്യമാക്കിയത്. വിവാഹശേഷമായിരുന്നു ദിലീപിന്റെ അറസ്റ്റും ജയിൽവാസവും ഒക്കെ നടന്നത്. അതേസമയം തന്റെ പ്രിയപ്പെട്ട അച്ഛന് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ശാരീരികവും ധാർമ്മികവുമായ പിന്തുണ നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു മകളെ ലഭിച്ചതിൽ ജനപ്രിയ നായകൻ തീർച്ചയായും ഭാഗ്യവാനാണ്. ശരിക്കും ഒരു സുനാമിയെ അതിജീവിച്ച അച്ഛനും മകളുമാണ് ഇരുവരും. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ മാത്രം വന്നു ചേരട്ടെ. മീനുട്ടി ജീവിതത്തിലുടനീളം നടൻ ദിലീപിന് തുണയായിരിക്കട്ടെ. ഈ മനുഷ്യനെ ചിലർ ചതിച്ചതാണ് എന്നെല്ലാം ചിലർ പറയുന്നുണ്ട്. എല്ലാം ഒരു ദിവസം കലങ്ങി തെളിയും. അന്ന് ഈ മോശം കമന്റ് ഇടുന്നവർക്ക് ഒരു മറുപടി കിട്ടും എന്നിങ്ങനെയാണ് ഇരുവരെയും കുറിച്ച് ജനങ്ങൾ പറയുന്നത്. അമ്മ മഞ്ജുവുമായി അടുപ്പം സൂക്ഷിക്കാത്തതിന് ചിലർ മീനാക്ഷിയെ വിമർശിച്ചും നിരവധി കമന്റുകൾ വരാറുണ്ട്. അച്ഛന്റെ പണം കണ്ടാണ് meenakshi അമ്മ മഞ്ജുവിനെ ഉപേക്ഷിച്ചതെന്നാണ് ചിലർ കുറിച്ചത്. അതിനമ്മ manju പാപ്പരല്ലല്ലോ, പണം കണ്ട് ഒപ്പം നിന്നതാവില്ല. kavya dileep വിവാഹം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു, kavya മീനാക്ഷിയെ പുറത്താക്കുമെന്ന്. പക്ഷേ 7 വർഷം കഴിഞ്ഞു അവർ എല്ലാവരും സന്തോഷമായി ജീവിക്കുന്നുവെന്നാണ് dileep ആരാധകർ പറഞ്ഞത്. meenakshi ഏറ്റവും പ്രിയം അച്ഛനാണെന്നത് മഞ്ജുവും പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.